പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളുടെ മക്കളുടെ വയറിന്റെ ഉള്ളിലേക്ക് എത്തുന്ന ഭക്ഷണം, ആ ഭക്ഷണം ഏറ്റവും പരിശുദ്ധമായിരിക്കണം. മഹാരഥന്മാരായ സ്വാലിഹീങ്ങൾക്ക് പരിശുദ്ധമായ ഭക്ഷണമാണോ അല്ലയോ എന്ന് തിരിച്ചറിയുവാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ തങ്ങൾ അടക്കമുള്ളവർ ഇത്തരം വേണ്ട രൂപത്തിൽ പരിശുദ്ധമാകാത്ത ഭക്ഷണങ്ങളെ റിജക്ട് ചെയ്തിരുന്നത്. ഭക്ഷണം അവർ ഒഴിവാക്കുകയാണ്. കാരണം അത് പരിശുദ്ധമല്ല. പരിശുദ്ധമായ ഭക്ഷണം, കുല്ലു ലഹ്മിൻ നബത മിനൽ ഹറാമി ഫന്നാറു ഔലാ ബിഹി, ഹറാമായതോ അനാവശ്യമായതോ ആയ ഭക്ഷണം കൊണ്ട് നിർമ്മിക്കപ്പെട്ട ശരീരം അത് നരകത്തിന്റെ വിറക് കൊള്ളിയാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതല്ലേ? അപ്പൊ ഭക്ഷണം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കൃത്യമായി ഹലാലായ രൂപത്തിലുള്ള വരുമാനത്തിലൂടെ സമ്പാദിച്ച ഭക്ഷണമല്ലാതെ നമ്മളുടെ മക്കൾക്ക് കൊടുക്കാൻ പാടില്ല, നമ്മളുടെ ആശ്രിതർക്ക് കൊടുക്കാൻ പാടില്ല. 40 ദിവസം വരെ ചെയ്യുന്ന ഇബാദത്തുകൾ തടയപ്പെടാൻ ഇത്തരം കാര്യങ്ങൾ തടസ്സമാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഗത്ഭരായ മുഹദ്ദിസീങ്ങൾ വിശദീകരിച്ചിട്ടില്ലേ? കണ്ടില്ലേ, മഹാനവറുകൾക്ക് മുല കൊടുത്തിരുന്ന ഒരു സ്വാലിഹത്തായ പെണ്ണുണ്ടായിരുന്നു. വളരെ പതിവ്രതയായി അക്കാലഘട്ടത്തിൽ ജീവിച്ചവരാണ്. ഒരു ദിവസം അഹ്മദുൽ കബീർ എന്ന ചെറിയ കുഞ്ഞിന് വേണ്ടി മുല കൊടുക്കാൻ തന്റെ മാറിടത്തിലേക്ക് ആ പ്രിയപ്പെട്ട ഉമ്മ ചേർത്ത് നിർത്തുമ്പോൾ ഫമാ ഖബിലഹു വഅഅറദ അൻഹാ, ആ ഉമ്മയിൽ നിന്ന് പ്രിയപ്പെട്ട കുഞ്ഞ് തെന്നി മാറുകയാണ്. മുല കുടിക്കാൻ സമ്മതിക്കുന്നില്ല, മുല കുടിക്കാൻ സമ്മതിക്കുന്നില്ല. കുഞ്ഞ് തെന്നി വഴുതി മാറുകയാണ്. പല തവണ ശ്രമം നടത്തിയിട്ടും കുഞ്ഞ് മുല കുടിക്കാതെ ആയപ്പോൾ എന്താണ് എന്ന് വിവരം അന്വേഷിച്ചു. ആ സമയത്ത് കണ്ടെത്തുകയാണ്, ഈ പ്രിയപ്പെട്ട സഹോദരി എല്ലാ ദിവസവും തന്റെ പ്രിയപ്പെട്ട കുഞ്ഞിന് മുല കൊടുത്തിരുന്നത് വുളൂ ചെയ്തിട്ടായിരുന്നു. ഇന്ന് വുളൂ ചെയ്യാതെ കുഞ്ഞിനെ മാറിടത്തോട് ചേർത്തപ്പോൾ അഹ്മദുൽ കബീർ എന്ന കുഞ്ഞ് മുല കുടിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ഭക്ഷണത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധ വേണം. മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ തങ്ങൾ ഭക്ഷണം കഴിക്കാൻ തയ്യാറാകുന്നില്ല. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ സമകാലികനായി ജീവിച്ച ഒരു മഹാനുണ്ടായിരുന്നു.
മഹാനവറുകളെയും അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളെയും ഒരു ദിവസം ആ നാട്ടിലെ ഒരു അതിസമ്പന്നൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഗസ്റ്റായി വീട്ടിലേക്ക് ക്ഷണിച്ചു. മഹാനായ സഈദുൽ ഖൈലവി റഹ്മത്തുള്ളാഹി അലൈഹി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സഈദുൽ ഖൈലവി തങ്ങളെയും ശിഷ്യന്മാരെയും ആ നാട്ടിലുള്ള പ്രഗത്ഭനായ ഒരു സമ്പന്നൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിശാലമായ സുപ്രയിൽ അതേ വർണ്ണശബളമായ ഭക്ഷണങ്ങളെ നിരത്തുകയാണ്, പാനീയങ്ങളെ നിരത്തുകയാണ്. മഹാനായ സഈദുൽ ഖൈലവി തങ്ങൾ എല്ലാവരും കൈകഴുകി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നപ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് വിളിച്ചു പറയുന്നു, മക്കളെ തൊട്ടുപോകല്ലേ, അത് ഹറാമായ ഭക്ഷണമാണ്, നിങ്ങൾ കഴിച്ചു പോകാൻ പാടില്ല. അങ്ങനെ എല്ലാ ശിഷ്യന്മാരും ആ തീൻമേശയുടെ ഭാഗത്ത് നിന്ന് എഴുന്നേൽക്കുകയാണ്. മഹാനായ സഈദുൽ ഖൈലവി തങ്ങൾ കൈ കഴുകിയതാ ഈ ഭക്ഷണത്തളികയുടെ അടുത്തേക്ക് വരികയാണ്. വഅകല മുഅ്ളമ തആമിഹി, അവിടെ കൊണ്ടുവച്ച ഭക്ഷണത്തിന്റെ ഭൂരിഭാഗവും സഈദുൽ ഖൈലവി എന്ന ഉസ്താദ് എടുത്ത് കഴിക്കുകയാണ്. ശിഷ്യന്മാരോടെല്ലാം പറഞ്ഞു, ഒരൊറ്റ മനുഷ്യൻ അതിന്റെ പരിസരത്ത് വന്നു പോയേക്കരുത്, കഴിച്ചു പോയേക്കരുത്, ഹറാമായ ഭക്ഷണമാണ്, തിന്നരുത്, ഭക്ഷണം കഴിച്ചു പോകരുത്, ഹറാമ് മണക്കുകയാണ്. ഈ പറഞ്ഞ ഉസ്താദ് അല്പം കഴിഞ്ഞപ്പോൾ എല്ലാവരെയും അവിടെ നിന്ന് മാറ്റിയിട്ട് ഒരറ്റത്ത് നിന്ന് ഭക്ഷണമെടുത്ത് അങ്ങനെ തിന്നാൻ തുടങ്ങി. ഫഅകല മുഅ്ളമ ത്വആം, ഭൂരിഭാഗം ഭക്ഷണവും ഉസ്താദ് തന്നെ കഴിച്ചു തീർത്തു. അപ്പോൾ ഇത് കണ്ട ആളുകൾക്ക് അത്ഭുതമായി, ഇതെന്താണ് ഈ കാണിക്കുന്നത്? ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഹറാമായ ഭക്ഷണമാണ്, അത് തിന്നരുതെന്ന് പറഞ്ഞിട്ട് ഉസ്താദ് തന്നെ വാരി തിന്നുകയാണല്ലോ. സംശയം ചോദിച്ചപ്പോൾ അല്പനേരം കഴിഞ്ഞില്ല, മഹാനവറുകൾ ഉള്ളിൽ നിന്നൊരു ചുടുനിശ്വാസം പുറത്തേക്ക് വിടുകയാണ്. മഹാനവറുകളുടെ മൂക്കിൽ നിന്ന് അതിശക്തമായി കറുത്ത പുകകൾ വരികയാണ്. ഇത് നേരെ അന്തരീക്ഷത്തെ ഭേദിച്ച് ആകാശത്തേക്ക് ഉയർന്നു പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മഹാനവറുകൾ വായയിലൂടെ ഒരു ശ്വാസം പുറന്തള്ളുകയാണ്. വായയിലൂടെ ഒരു ശ്വാസം പുറത്തേക്കങ്ങ് വിട്ടപ്പോൾ അതിശക്തമായ തീനാളങ്ങളായി വായയുടെ ഉള്ളിലൂടെ കുറെ തീനാളങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. ഇത് സംഭവിച്ച ഉടനെ ഉസ്താദായ സഈദുൽ ഖൈലവി ശിഷ്യന്മാരോട് പറയാണ്, മക്കളെ, അല്ലാഹു തആല എൻ്റെ ശരീരത്തിന് ഒരു പ്രത്യേകത നൽകിയിട്ടുണ്ട്. എൻ്റെ ശരീരത്തിന്റെ ഉള്ളിൽ ഹറാമായ ഒരു ഭക്ഷണം എത്തിയാൽ അത് പുറന്തള്ളാനുള്ള കഴിവ് എൻ്റെ ശരീരത്തിനുണ്ടേ. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടല്ലോ, ചില ആളുകൾ അവരുടെ മേത്ത് കരണ്ട് കൊണ്ടുപോയി വെച്ച് അവർക്ക് അടിക്കൂല, ഷോക്കടിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. മറ്റുള്ളവൻ തൊട്ട ഉടനെ ഷോക്കടിക്കും. പക്ഷേ ചില ആളുകൾക്ക് അവരെ ഇലക്ട്രിക് കമ്പിയിൽ എത്ര പിടിച്ച് തിരിച്ച് മറിച്ചാലും അവർക്കൊരു പ്രശ്നമില്ല. അത് അള്ളാഹു ഓരോരുത്തരുടെ ശരീരത്തിന് നൽകുന്ന ചില പ്രത്യേകതകളാണ്. അള്ളാഹുവിന്റെ ഇഷ്ടദാസനായി മാറിയ സഈദുൽ ഖൈലവി ശരീരത്തിന്റെ ഉള്ളിലേക്ക് അനാവശ്യമായ എന്ത് ഭക്ഷണം പോയാലും ഒന്നുകിൽ കറുത്ത പുകകളായിട്ടോ അല്ലെങ്കിൽ തീനാളങ്ങളായിട്ടോ അത് പുറത്തേക്ക് പോകും. ഇങ്ങനെയുള്ള കഴിവാർക്കും നമുക്ക് അള്ളാഹ് തന്നിട്ടില്ല. അപ്പൊ പിന്നെ നമ്മൾ തിന്നുന്നിടത്ത് സൂക്ഷിക്കുക എന്നതാണ് പ്രശ്നം. പ്രത്യേകിച്ച് വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകൾ നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. അറവ് മാത്രം ഒരു മുസ്ലിം അറുത്തത് കൊണ്ട് കാര്യമായില്ല. ആ ഭക്ഷണം കഴുകുന്നിടത്തും ശുദ്ധീകരിക്കുന്നിടത്തും വരെ ഹലാല് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. സ്വന്തമായി മാംസം വാങ്ങി പാചകം ചെയ്ത് വൃത്തിയോടുകൂടി കഴിക്കുക എന്നതിൽ കവിഞ്ഞ് നല്ലൊരു ശതമാനം യാത്രകളിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ഇത് ഹലാലാണെന്നത്ര ഉറപ്പ് കിട്ടാൻ സാധ്യത കുറവാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരല്പകാലം സേവനം ചെയ്തിരുന്നു. ആ പള്ളിയിൽ ജോലി നോക്കുന്ന സമയത്ത് പബ്ലിക് പ്രോസിക്യൂട്ടറായി വർക്ക് ചെയ്ത ഒരു എക്സ് വക്കീൽ, അദ്ദേഹം റിട്ടയർഡായ വക്കീലാണ്. അദ്ദേഹത്തിന്റെ മകൻ ഒരു ചെറിയ ബിസിനസ് സംരംഭം തുടങ്ങി. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ വെഞ്ഞാറമ്മൂട് എന്ന് പറയുന്ന സ്ഥലത്ത് പുതിയ സംരംഭം ആരംഭിച്ച് അതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വിളിച്ചുകൊണ്ടുപോയി. നമ്മളങ്ങനെയാണല്ലോ പള്ളികളിലൊക്കെ വീട് തുടങ്ങുമ്പോഴും അതേപോലെ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുമ്പോഴും പള്ളിയിൽ ഉസ്താദ്മാരെ കൊണ്ടുപോയി ദുആ ആരംഭിക്കും. അങ്ങനെ അവിടെ പോയി ഉദ്ഘാടന ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ടൈമായി, പ്രാതൽ കഴിക്കാനുള്ള സമയമായി. അപ്പൊ അടുത്തുള്ള ഒരു ഹോട്ടലിലേക്ക് ചെന്ന് കയറി. അദ്ദേഹം പറഞ്ഞു, ഏതൊക്കെയായാലും മകന്റെ കടയൊക്കെ ഉദ്ഘാടനം ചെയ്തല്ലേ, കുറച്ച് നല്ല മാംസം കഴിക്കാമെന്ന് കരുതി പെറോട്ടയും ബീഫ് കറിയും അദ്ദേഹം ഓർഡർ ചെയ്തു.
അപ്പൊ ഈ പരിസരങ്ങൾ കണ്ടപ്പോ അത്ര ഇതൊരു ഇസ്ലാമിക അന്തരീക്ഷത്തിൽ അറുക്കപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരു ഹോട്ടലായത് കൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്ക് സാധാരണ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ മതിയല്ലോ. അപ്പൊ അദ്ദേഹം എന്നോട് തിരിച്ചു പറഞ്ഞ മറുപടി, ഉസ്താദ് എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് കഴിച്ചാൽ പിന്നെ ഇനി ആരറുത്താലെന്ത്, ആര് വെട്ടിയാലെന്ത്, ആര് കഴുകിയാലെന്ത്, സംഗതി ഹലാലാണ്. ഏറ്റവും അഭ്യസ്തവിദ്യനായ ഒരാൾ പറയാ, ആള് ഭൗതികമായി നല്ല മികച്ച ആളാണ്, നല്ല സമ്പന്നനാണ്, എന്നാ നല്ല ഇബാദത്തുള്ള മനുഷ്യനാണ്, ഒരു ജമാഅത്തും മുടങ്ങാത്ത ആളാണ്. പക്ഷെ ഇതാണ് നിലപാട്, ബിസ്മി ചൊല്ലി കഴിച്ചാൽ എന്തും ഹലാലാണെന്ന് വിശ്വസിക്കുന്ന കാലം. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കഴിച്ചാൽ മതി, അതിന്റെ മാനദണ്ഡങ്ങളൊന്നും നോക്കേണ്ടതില്ല. അതൊരു മനുഷ്യന്റെ ആധ്യാത്മികതയെ തടസ്സപ്പെടും. ലോകത്തുള്ള എല്ലാ ഔലിയാക്കളുടെയും ജീവിതം എടുത്ത് പരിശോധിച്ചാൽ ഒരു തരിമ്പ് ഹറാമ് പോലും അവരുടെ വയറിന്റെ ഉള്ളിലേക്ക് എത്തിയിട്ടില്ല, ഹലാല് തന്നെ എത്തിയിട്ടില്ല. പിന്നെയല്ലേ ഹറാമ്, ഹലാല് തന്നെ എത്തിയിട്ടില്ല, എന്നിട്ടല്ലേ പിന്നെ ഹറാമിനെ കുറിച്ച് ചിന്തിക്കുന്നത്. മാതാപിതാക്കളാരും ഒരു ഹറാമും അവർക്ക് കൊടുത്തിട്ടില്ല. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതം നമ്മൾ പഠിച്ചപ്പോൾ കണ്ടതാണ്, 20 ദിവസത്തിലധികം ഭക്ഷണം കിട്ടാതെ അലഞ്ഞു നടന്നു. ബഗ്ദാദിന്റെ പ്രാന്ത പ്രദേശമായ ബൽഖ് നാട്ടിൽ ചെന്ന് അവിടെയുള്ള പച്ചിലകൾ പറിച്ച് ഭക്ഷിക്കാൻ വേണ്ടിയിരുന്നപ്പോൾ അവിടെ ഇരുന്നിട്ട് ഒരു പച്ചില പോലും പറിക്കാൻ കിട്ടാത്ത വിധം ദാരിദ്ര്യമുള്ള സമയമായിരുന്നു. അങ്ങനെ അവസാനം ഹലാലായ ഭക്ഷണം എന്ന നിലയിൽ ഒരു ചെറിയ റൊട്ടിയുടെ കഷണം ഒരാൾ കയ്യിൽ കൊണ്ടു കൊടുത്തപ്പോ ഉള്ളം കയ്യിൽ ഇരുന്ന് ഈ ചെറിയ പത്തിരിയുടെ കഷ്ണം മുഹീദ്ദീൻ ഷെയ്ഖിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിക്കുകയാണ്, തീറ്റയും കുടിയുമൊക്കെ കഴിച്ച് ആരോഗ്യം വന്ന് നിസ്കരിക്കാനും ഇബാദത്തെടുക്കാനും മാത്രമുള്ള ദൗർബല്യമുള്ള ഈമാനായി പോയോ മോനെ നിന്റെ ഈമാൻ? അമ്മൽ അഖ്വിയാഉ, ഈമാൻ ശക്തിയുള്ള ആളുകൾക്ക് എന്തിനാണ് ഭക്ഷണം, എന്തിനാണ് വെള്ളം, എന്തിനാണ് പാനീയം? ഒന്നും വേണ്ടതില്ല. ഭക്ഷണവും വെള്ളമൊക്കെ കുടിച്ച് ആരോഗ്യമുണ്ടാക്കി ഇബാദത്ത് ചെയ്യുന്നത് ളുഅഫാഉൽ മുഅ്മിനീൻ, ഈമാൻ കുറഞ്ഞ ബലഹീനരായ അടിമകളാണ്. ശക്തിയുള്ളവർക്ക്, ആരോഗ്യമുള്ളവർക്ക്, ഈമാൻ പവറുള്ള ആളുകൾക്ക് എന്തിനാണ് ഭക്ഷണം? 25 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് ഉള്ളം കയ്യിൽ ഹലാലായത് കിട്ടിയത് നൽകിയ ആൾക്ക് തന്നെ തിരിച്ചു കൊടുത്ത് തന്റെ മദ്രസത്തുൽ ലത്തീഫിയ എന്ന മഹത്തായ ദീനീ സംരംഭത്തിലേക്ക് തിരിച്ചു നടന്നവരാണ് മഹാനായ അശ്ശൈഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി റളിയല്ലാഹു അൻഹു. പൈസ ഇല്ലാത്തതുകൊണ്ടാണോ? കോടിക്കണക്കിന് രൂപയുടെ സമ്പന്നനായിരുന്നു.
കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ളവരായിരുന്നു. മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതവും അങ്ങനെയാണ്. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒരു നേരം ഭക്ഷണം കഴിക്കും. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴാണ് ഒരു നേരം ഭക്ഷണം കഴിക്കുന്നത്. എല്ലാ സമയത്തും കൃത്യമായി സമയം തെറ്റാതെ 3 നേരം തിന്നണം എന്ന നിലപാട് അള്ളാന്റെ ഔലിയാക്കൾക്കില്ല. വിശന്നാലും വിശന്നില്ലേലും നമ്മളിത് കഴിച്ചുകൊണ്ടേയിരിക്കും. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു ഹൃദയം ശുദ്ധിയാകുന്നതിന്റെ അടയാളങ്ങൾ പറഞ്ഞ ഘട്ടത്തിൽ പറഞ്ഞതാണ്, വയറ് പരമാവധി കാലിയാക്കി സൂക്ഷിക്കുന്നത് മനുഷ്യന്റെ ഖൽബ് നന്നാകുന്നതിന്റെ കാരണമാകും, തഖ്വയുണ്ടാകുന്നതിന്റെ കാരണമാകും. മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ തങ്ങൾ അങ്ങനെയാണ്. പ്രിയപ്പെട്ട ഉമ്മ മുല കൊടുക്കുമ്പോൾ മഹാനവറുകൾ തിരിഞ്ഞു കളയുകയാണ്, മുല കുടിക്കാൻ കൂട്ടാക്കുന്നില്ല. അന്വേഷിച്ചപ്പോഴാണ് പ്രിയപ്പെട്ട ഉമ്മ പിന്നീട് വുളൂ ചെയ്ത് മുല കൊടുത്തപ്പോൾ അതാ കുട്ടിയായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹു മുല കുടിക്കുകയാണ്. അതേപോലെ തന്നെ ചെറിയ കാലഘട്ടങ്ങളിൽ തന്നെ മഹാനവറുകൾക്ക് പല അത്ഭുതങ്ങളും കണ്ടിരുന്നുവല്ലോ. മുതലായ റമദാനിൽ 30 നാളിലോം മുല കൂടിക്കും കാലം മുലനെ തോടാത്തോവർ. മുഹൈദീമാലയിൽ മുഹൈദീൻ ശൈഖിനെ കുറിച്ച് പറഞ്ഞതാണ്, റമദാൻ മാസത്തിൽ മഹാനവറുകൾ മുല കുടിക്കുകയില്ല. അതേപോലെ തന്നെ ജീവിച്ചവരാണ് മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ. റമദാൻ മാസത്തിൽ മുല കുടിക്കുന്നില്ല. കാരണം അവർക്ക് കൃത്യമായി കൃത്യമായ അറിവ് നൽകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യന് 15-ാമത്തെ വയസ്സിലോ അല്ലെങ്കിൽ പ്രായപൂർത്തിയാകുമ്പോഴോ ആണ് അവന് മതനിയമങ്ങൾ ബാധകമാകുന്നത്. കൃത്യമായി 7 വയസ്സായാൽ കുട്ടിയോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. 10 വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ കുട്ടിയെ അടിക്കണം. നോമ്പിന്റെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ മതനിയമങ്ങൾ ബന്ധിക്കുകയാണ്. നിസ്കരിച്ചില്ലെങ്കിൽ ഇസ്ലാമിക കോടതിയാണെങ്കിൽ കൃത്യമായ ശിക്ഷ നടപ്പാക്കുകയാണ്. തെറ്റ് ചെയ്താൽ കൃത്യമായ ശിക്ഷ നടപ്പാക്കുകയാണ്. എന്നാൽ മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ പ്രായം തികയുന്നതുവരെ അവര് കാത്തു നിൽക്കുന്നില്ല. ഉമ്മയുടെ മടിത്തട്ടിൽ പ്രായമുള്ള ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അവര് റമദാനിൽ നോമ്പിലാ. നമ്മൾ പ്രായപൂർത്തിയാകുമ്പോ നോമ്പ് പിടിക്കുന്നു, അവര് ജനിച്ചു വീഴുമ്പോൾ റമദാനിൽ തന്നെ നോമ്പ് പിടിക്കുന്നു. മഹാനായ റിഫാഇ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതം അങ്ങനെയാണ്.